രന്തിദേവൻ എന്നൊരു ഭരണാധികാരി ഭാരതത്തിൽ ജീവിച്ചിരുന്നു. അദ്ദേഹം ഈശ്വരനെ പ്രസാദിപ്പിച്ചു. ഈശ്വരൻ വന്നു, എന്ത് വരം വേണം രന്തിദേവ എന്ന് പറഞ്ഞു. എനിക്ക് രാജ്യം വേണ്ട. നത്വഹം കാമയേത് രാജ്യം ന സ്വർഗം ന പുനർഭവം കാമയേത് തപ്താനം പ്രാണീനാം ആർത്തിനാശനം. ഭഗവാനി, തപ്തരായിരിക്കുന്ന പ്രാണികൾക്ക് ആർത്തി എന്താണ് നമ്മൾ അനുഭവിക്കുന്ന ഒരു നിമിഷം കൊണ്ട്? ഇവരുടെ കൂടെയൊക്കെ ഇരിക്കുമ്പോൾ നമുക്കിങ്ങനെ ധൈര്യമുണ്ട്. കടം വാങ്ങിയ പൈസ അടയ്ക്കാതെ വീട് ജപ്തിക്ക് വരുന്നു. കഷ്ടപ്പെട്ട് പഠിപ്പിച്ചു വിട്ട പിള്ളേർ വഴിതെറ്റി പോകുന്നു. കല്യാണം കഴിഞ്ഞ് തള്ളയും തന്തയും കൊണ്ടുവന്ന് ഗാന്ധി ഭവനിലാക്കുന്നു, അല്ലെങ്കിൽ ഓച്ചിറ കൊണ്ടിടുന്നു. പുറത്തേക്ക് ഇറങ്ങിപ്പോയ ആളിനെ കാണുന്നില്ല, വിളിക്കുന്നു, പിന്നെ വിളിച്ച് വിളിച്ച് കഷ്ടപ്പെടുകയാണ്. മിനിറ്റിനിടയ്ക്കാണ് I C യൂണിറ്റിലേക്ക് പോകുന്നത്, ലക്ഷങ്ങൾ കൊടുക്കാനില്ല. നമ്മളെ ആർത്തരാണ്, നമ്മൾ കഷ്ടപ്പെടുകയാണ്, സംസാര അഗ്നിയാണ് ഇതിന്റെ ചുറ്റും. അതിനിടയ്ക്കാണ് കണ്ണല്ലാത്തതെല്ലാം പൊന്നാക്കാമെന്നും നിങ്ങൾ ഞങ്ങൾക്ക് ഇങ്ങോട്ട് തന്നേരെ, ഞങ്ങൾ നിങ്ങളെ ഭരിച്ചോളാമെന്നൊക്കെ പറയുന്ന ഒരു ദൈവവും കേരളത്തെ ഇതുവരെ ഭരിച്ചിട്ടില്ല. എല്ലാ ദൈവവും രണ്ട് ഇവിടെ തന്നെ പൊട്ടിച്ചിട്ടില്ല. ഇഷ്ടമാതിരി നമ്മൾ കൊണ്ടിട്ട പൈസയാണ്. പണം വാങ്ങുന്നു എല്ലാ ദേവാലയങ്ങളിലും. ഇവർ പറയുന്നത് പോലെ ഏതെങ്കിലും ഒരു ദൈവം നിങ്ങളോട് കോവിലിൽ ചെന്നപ്പോ പറഞ്ഞോ? പറഞ്ഞെങ്കിൽ പറയൂ. ഒരു ഓങ്കാരം ഏതെങ്കിലും ശബ്ദം കിട്ടിയോ? പിടിച്ച് തള്ളുകല്ലേ ക്യൂ നിൽക്കുമ്പോ. എവിടെ ചെന്നാലും പാ ഈ കേമന്മാരായ നമ്മളെ നമ്മൾ ഏതെങ്കിലും ദേവാലയത്തിൽ ചെന്നാൽ അവിടുത്തെ അവിടുത്തെ ഭരണാധികാരികൾ പിടിച്ച് തള്ളുകയാണ്, കഴുത്തിന് പിടിച്ച് തള്ളുകയാണ്. കുചേല സംഗതി കാണിക്കുന്ന ഒരാൾ കുചേലനെ വഴി തടഞ്ഞെന്ന്, കുചേലനെ തടഞ്ഞിട്ടില്ല. നമ്മൾ ചെന്ന് പെട്ടുപോയ ആപത്തിലാണ്. അതുകൊണ്ട് ക്ഷേത്രം വെറും തുടക്കം മാത്രം. ക്ഷേത്രോപവാസം വേണ്ടെന്ന് ഞാൻ പറയില്ല. ഈ അതങ്കുട്ടി സ്വാമിയുടെ പരമ്പരയപ്പെട്ട ഈ സ്വാമിയുടെയോ പ്രേംജിയുടെയോ പ്രാണശക്തി നമ്മൾ പ്രതിഷ്ഠിക്കുന്നത് ഓരോ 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 ഒരു പ്രതിഷ്ഠയ്ക്കുമില്ല. ആ പ്രതിഷ്ഠയ്ക്ക് ചോറ് കൊടുത്താലുണ്ട് അമ്പത് ലിറ്റർ പാൽപ്പായസം അമ്പലപ്പുഴ ചെയ്യുന്ന. ഞാൻ ആ അമ്പലപ്പുഴ ദേശത്തിന്റെ ഇപ്പോഴും ഞാൻ പോയി കുറെ ചവിട്ട് കിട്ടി എനിക്ക് ഒമ്പതാം ഉത്സവത്തിന്. അവിടെ ചെന്ന് നാടകശാല സദ്യ കാണാൻ ഞാൻ പോയത് എന്താന്ന് പറഞ്ഞാൽ വില്വമംഗലം പറഞ്ഞിട്ടുണ്ട്, ആ കറക്റ്റ് സമയത്ത് നെയ്യ് വിളമ്പുമ്പം അവിടെ ഒരു ബഹളം നടക്കും, അപ്പോഴാണ് കൃഷ്ണന്റെ സാന്നിധ്യം. അതറിയാനാ പോയത്. എൻ്റെ കൂടെ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സായിനാരായണ സ്വാമി നിന്നു. കണ്ടു, അത് കണ്ടു. കാല് വയ്യാത്തോണ്ട് തിരിച്ചു പോരാന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞു, ഭഗവാനെ ക്യൂ നിന്നോളാൻ പറഞ്ഞു. ഇത്രയും പ്രഭാഷണം നടത്തുന്നു, ഹരികഥ പറയുന്നു, ക്യൂ നിന്നോളാൻ പറഞ്ഞു. ഈ ഞാൻ പറഞ്ഞു, ഞാൻ എനിക്ക് ക്യൂ നിൽക്കാനൊക്കത്തില്ല, കാല് വയ്യ.
നിന്റെ ചോറെനിക്ക് വേണ്ടാടാ കൃഷ്ണ എന്ന് പറഞ്ഞു. എൻ്റെ വീട്ടിലെ ചോറ് വെച്ചിട്ടുണ്ട്, ഇച്ചിരി തൈരിട്ടാലും ഞാൻ പോയി തിന്നോളാം. നിന്റെ ഒമ്പതാം ഉത്സവത്തിലെ നാടകശാലത്തേക്ക് ലാൽ സലാം പറഞ്ഞു. വേറെ ഒന്നും ചിന്തിക്കരുത് അങ്ങനെ പറഞ്ഞിട്ട് ഗുഡ് ബൈ പറഞ്ഞു. ഞാൻ ഇറങ്ങി അമ്പലത്തിന് നടയിലെത്തുന്നതിന് മുമ്പ് ഏതോ ഒരു ഒരു ഭരണ ഒരു ഒരു വോളണ്ടിയർ ഓടി വന്ന്, എന്താ പോകുന്നത്, തിരിച്ചു വാ, അമ്മയ്ക്ക് ഞങ്ങൾ ചോറെടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടല്ല. അപ്പൊ കണ്ണന് ജീവനുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ ചില ക്ഷേത്രങ്ങളുണ്ട്, ചെട്ടികുളങ്ങരയമ്മ, ആറ്റുകാലമ്മ, മലയാലപ്പുഴയമ്മ, നമ്മുടെ ക്ഷേത്രങ്ങൾ. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ഉപാസനയുടെ ഒരു പാദ്യപാഠമേ കിട്ടുന്നുള്ളൂ. ഇദ്ദേഹം പറഞ്ഞ പോലെ കിട്ടുന്നില്ല, സ്വാമി പറഞ്ഞ പോലെ കിട്ടുന്നില്ല, ഒരു പാഠമേ കിട്ടുന്നുള്ളൂ. അവിടെ നമ്മൾ കൊണ്ടുവന്ന കുറച്ച് വഴിപാടുകൾ, അതായത് കൃഷ്ണാവതാര സമയത്ത് ദേവതകളോട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എപ്പോഴും എപ്പോഴും പ്രേംജിയെ നാസ്തികനെന്ന് പറയുന്നുണ്ട് ചിലർ, ആത്മാവിനെ കുറിച്ച് പറയുന്നത്. അല്ല, ഇവരാരും നാസ്തികരല്ല. അമ്മ അമ്മ എന്ന് അദ്ദേഹം പറയുന്നത് പ്രകൃതിയെയാണ്, ഈ പ്രപഞ്ച മാതാവിനെയാണ്, ജഗദീശ്വരിയാണ്. എടുത്തു പറയുന്നില്ലെന്നേ ഉള്ളൂ. സാക്ഷാത് ശ്രീകൃഷ്ണൻ അതിന്റെ ശക്തിയോട് പറഞ്ഞു, കലിയുഗത്തിൽ ദ്രവ്യങ്ങൾ തന്ന് ജനങ്ങൾ പൂജിക്കാൻ വരും, നീ അത് വാങ്ങിച്ച് കഴിച്ചിട്ട് വേണ്ട ചെറിയ ചെറിയ അലവൻസ് ഒക്കെ കൊടുത്തേക്കണമെന്ന് പുറപ്പെടുന്നതിന് മുമ്പ് പറഞ്ഞു. അങ്ങനെയാണ് ഭാഗവതം പറയുന്നത്. അത്രയ്ക്കോളം അവർക്കുണ്ട്. അതുകൊണ്ട് മതിയോ നമ്മളെ പ്രലോഭിപ്പിച്ച് നമ്മളെ ചെയ്യേണ്ടത് ചെയ്യിക്കാതെ? ദേശോയം ക്ഷോഭിരഹിത ധരിത്രി സസ്യശാലിനിയായ ഭാരതമാണിത്. ബാസിൽ രമിക്കുന്നത് രന്തിദേവന്റെ നാട്, സർവൈശ്വര്യപൂർണമായ രാജ്യം, കാമധേനുള്ള രാജ്യം, ശ്രീരാമൻ ജനിച്ച രാജ്യം, രാമരാജ്യം, പമ്പ, നമ്മുടെ പമ്പ. എല്ലാരും ത്രിവേണിയിലേക്ക് പോയി ലക്ഷങ്ങൾ മുടക്കി. പമ്പ അഗസ്ത്യരുടെ കാലത്ത് പോലും അഗസ്ത്യമുനി പറഞ്ഞിരിക്കുന്ന പമ്പ, എല്ലാ സിദ്ധർകളും ദക്ഷിണ ഭാരതത്തിലാണ്. പതിനെട്ട് പേരുടെയും പേരെനിക്ക് എടുത്ത് പറയണമെങ്കിൽ നോക്കി വായിക്കണം. പ്രധാനമായിട്ട് പതിനെട്ട്, ഞാൻ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ക്ഷേത്രം മാത്രം മതിയെന്ന് പറഞ്ഞ് എന്താണ് ഈ കാണിക്കുന്നത്? അൻപത് ലക്ഷം മുടക്കി കാളെ കെട്ടിയിട്ട് അത് ക്രെയിനിൽ വെച്ച് കൊണ്ടുവന്നിട്ട് അതിനെ വലിച്ചു കയറ്റുക. ഒരു വൈക്കോല് കാളെ കെട്ടിയിട്ട് തോളെ വെച്ചുകൊണ്ട് വരും പണ്ട് ആ കർഷകര്. അതുപോലൊരു കുതിര. ലക്ഷങ്ങൾ ഇവിടെ പണമില്ലെന്ന് പറയുന്നു, ദാരിദ്ര്യമാണെന്ന് പറയുന്നു. സത്യം പറയാൻ, ഞാൻ പ്രയാഗരായി ചെന്നിട്ട് ഞാൻ ആദ്യം മുങ്ങിയപ്പം പറഞ്ഞത് ആർക്ക് വേണ്ടിയിട്ടാണെന്നറിയോ? പട്ടിണി കൊണ്ട് വലഞ്ഞ് നമ്മളെ കല്ലെറിഞ്ഞ് കൊഴിഞ്ഞ് കൊന്ന ആ പയ്യന് മോക്ഷം കിട്ടണേന്നാണ് ഞാൻ കരഞ്ഞോണ്ട് ആ മാതാക്കളോട് പറഞ്ഞ, ഗംഗാ മാതാവിനോട്. വിശന്നിട്ട് ചെന്നതിന് കല്ലെറിഞ്ഞു വന്ന കേരളം അവിടുന്നാ വരുന്നതെന്ന് പറഞ്ഞു ഞാൻ ഗംഗയോട്. ആദ്യം അതിന് മുക്തി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ പണം ദുർവിനിയോഗം ചെയ്യുന്ന എന്തുകൊണ്ട്? അജ്ഞതയാണ് ഏറ്റവും വലിയ ദാരിദ്ര്യം. അതിന്റെ കാര്യം എന്താ? ഗുരുക്കന്മാരോടുള്ള നിന്ദ, സിദ്ധ പരമ്പരയോടുള്ള നിന്ദ. സന്യാസി എന്ന് പറയുന്ന സാധകനാണ്, അവധൂതൻ അവധൂതൻ എന്ന് പറയുന്ന സിദ്ധനാണ്. ഞാൻ അതിനെക്കുറിച്ച് ഒരു ലെവലേശം പറയാം, ഒരുപാട് പറയേണ്ട വേദിയല്ലിത്. ബ്രഹ്മാകാര ഹൃദയ സദാ സ്ഥിതയ നിർമുക്ത ഭാഗ്യാർത്ഥതി സ്വപ്നാലോകിത ലോകവൽ ക്വചില്ലബ്ധതി.
ബ്രഹ്മാകാരവൃതയാ സദാ സ്ഥിതയാ. സദാ ഞാൻ ബ്രഹ്മമാണ് ബ്രഹ്മമാണ് ബ്രഹ്മമാണെന്ന് പറഞ്ഞ അവസ്ഥ പ്രാപിച്ചു കഴിഞ്ഞാൽ നീ ഇന്നടത്തെ ഇന്നാരാണെന്ന് അവരുടെ എന്ന് പറയാനൊക്കത്തില്ല. കൊജിൽ ലബ്ധതി, കിട്ടിയ ബുദ്ധി അങ്ങനെ കിട്ടിയതാ. സ്വപ്നാലോകിത ലോകം, സ്വപ്നം കാണുന്ന പോലെയാണ് അവർ ഈ ലോകത്തെ കാണുന്നത്. കാരണം അവരുടെ ആരും ഇവിടെ ഇല്ല. നമുക്കാണ് നമ്മുടെ കുഞ്ഞുകുട്ടി പരാധീനങ്ങളും അച്ഛനും അമ്മയും പഞ്ചായത്ത് പ്രസിഡന്റും പ്രസിഡന്റും എല്ലാം. ഒരു പ്രധാനമന്ത്രിക്കും ആർക്കും മോക്ഷം തരാൻ പറ്റില്ല. അവരെയൊക്കെ അഭിവന്ദിക്കുക. അവരുടെ പടം വെച്ച് പൂജിച്ചിട്ട് കാര്യമില്ല. ഗുരുക്കന്മാരുടെ പടം വെറുതെ വെച്ച് പൂജിച്ചിട്ടും കാര്യമില്ല. പ്രഭാകര സിദ്ധിയോഗിയുടെ പടം എല്ലാവരുടെയും കയ്യിലുണ്ട്. ആരോട് ചോദിച്ചാലും ഞാൻ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കാണാത്ത പടങ്ങൾ പലരുടെയും പേഴ്സിലുണ്ട്. എന്ത് പ്രയോജനം? അപ്പൊ അതുകൊണ്ട് ക്ഷേത്ര ഉപവാസം ഒന്നാം പടി. നമ്മൾക്ക് വേണ്ടത് ജ്ഞാനമാണ്, ആത്മാവിനെ കുറിച്ചുള്ള അറിവാണ്. ആത്മാവിനെ കുറിച്ചുള്ള പാഠം കിട്ടാതെ വേറെ എന്ത് കിട്ടിയിട്ടും കാര്യമില്ല. മുണ്ടഴിഞ്ഞു പോയാൽ പോലും പ്രഭാകര സിദ്ധിയോഗി അറിയത്തില്ലേ, ഈ ഗുരുവെ ചാക്കൊടുത്തിട്ട് നടന്നു, ഇദ്ദേഹം ചിലപ്പം പൈജാമയിട്ടാണ്ട് നടന്നു, അതിലൊന്നും അർത്ഥമില്ല. കാവിയും കമണ്ടലവും വേണ്ടാണ് വേണ്ടാന്നാണ് അടിയനോട് പറഞ്ഞത്. ഞാൻ ആദ്യം ചോദിച്ചു, അപ്പൊ സന്യസിക്കുമ്പം കാവി വാങ്ങിച്ചോണ്ട് വരണ്ടേ, ഇങ്ങനൊരു സാധനം തൂക്കിക്കൊണ്ട് നടക്കണ്ടേ? എൻ്റെ പൊട്ട ബുദ്ധിയിൽ ഒന്നും വേണ്ട. ചിത്തത്തെ മനസ്സിനെ സദാപി ബ്രഹ്മത്തിൽ വെക്കുക, ഗുരുവിൽ വെക്കുക. Surrender, total surrender. രൂപത്തിൽ വന്ന ഗുരുവിനല്ല, അദ്ദേഹത്തിന്റെ മെതിയടി പിടിച്ചോണ്ട് പോവുകയല്ല. വ്യവസ്ഥയോട്, ഈ ബ്രഹ്മത്തിന്റെ ഈ പ്രപഞ്ച വ്യവസ്ഥയോട് സറണ്ടർ ചെയ്യണം. നമുക്ക് മുകളിൽ ഒരാളുണ്ടെന്ന് പലപ്പോഴും അമ്മമാര് പറയും, ഇതിന് മുകളിൽ ഒരാളുണ്ട് അങ്ങേര്, ശരിയാ. അപ്പോൾ നമ്മുടെ ഈ വ്യവസ്ഥയെ നമുക്കറിയില്ല. ഇതിന്റെ മുഴുവൻ ഉപദാന കാരണം ബ്രഹ്മമാണ്. ഈ ഓച്ചിറ പരബ്രഹ്മം എന്ന് പറയുന്ന ശരിയാണ്. പോത്തിന്റെ ആകൃതിയിലോ നരസിംഹത്തിന്റെ ആകൃതിയിലോ ആ പ്രേംജിയുടെ ആകൃതിയിലോ നിങ്ങളുടെ ആകൃതിയിലോ എൻ്റെ ആകൃതിയിലോ ബ്രഹ്മത്തിനെ അവതരിക്കാൻ പറ്റും. അപ്പൊ അത് മനസ്സിലാക്കുക. ആദ്യം നമ്മൾ സംവിധാനത്തെ അംഗീകരിക്കുക. പാർലമെന്റ് നിയമത്തെ അംഗീകരിക്കുന്ന നമുക്ക് പ്രപഞ്ച നിയമത്തെ അംഗീകരിക്കാതിരിക്കാൻ പറ്റുമോ? ആ നിയമത്തെ അംഗീകരിക്കണമെങ്കിൽ അകത്തെ ഇവർ പറഞ്ഞ പോലെ നമ്മുടെ പ്രാണനെ അമ്മയുടെ ഗർഭത്തിൽ നിന്ന് വരുമ്പം കിട്ടുന്ന ഒന്നേ ഉള്ളൂ, അച്ഛന്റെ പ്രാണശക്തിയിലൂടെ കടന്നു വന്ന ബീജം. ഒരു യുവാവ് വിചാരിക്കണം സ്ത്രീകൾ നന്നാകണം നന്നാകണമെന്ന് പ്രസംഗിക്കുന്നവര്, പുരുഷനാണ് നന്നാവേണ്ടത്. അടുത്ത തലമുറ കഞ്ചാവ് കുടിക്കാതിരിക്കണമെങ്കിൽ പുരുഷന്റെ പ്രാണശക്തി ബീജം എങ്ങനെയാണോ അവിടെ ആദാനം ചെയ്യുന്ന ഗർഭത്തിലേക്ക്, സ്ത്രീ ഗർഭത്തിലേക്ക്, ആ പ്രാണശക്തിയെ കിട്ടത്തുള്ള ആ കുട്ടിക്ക് അത്തറ്റം വരെ പോവുള്ളൂ. ചിലത് ജനിക്കുമ്പോഴേ ഇങ്ങനെ ഉണങ്ങിയിരിക്കും. നമ്മളൊക്കെ നടക്കുന്നെങ്കിൽ മാതാ അച്ഛന്റെ ബീജമാണ്. അപ്പോൾ അതിനെന്താണ് വേണ്ടത്? ഞാൻ പ്രശ്നത്തിലേക്ക് വരാം. പ്രഭാകര സിദ്ധിയോഗി അവിടെ നിൽക്കട്ടെ, അദ്ദേഹത്തിന്റെ ജന്മം വരും. അവരെല്ലാം പറഞ്ഞു കഴിഞ്ഞു. എന്താണമ്മേ സിദ്ധ സിദ്ധ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇതൊക്കെയാണ് പറയുന്നത്. പ്രാണനെ ദുർവിനിയോഗം ചെയ്യരുത്.
ലഘു പ്രാണ വിദ്യ എന്ന് പറഞ്ഞ് ഞാൻ കുറേ കൊണ്ട് നടന്നു, ആരും വാങ്ങിച്ചില്ല. ഇവിടെ ഈ നഴ്സിംഗ് കോളേജിലൊക്കെ എടുത്തു. അതായത് ക്ലാസ് എടുക്കുന്നുണ്ട്. അതായത് നമുക്ക് കിട്ടിയിട്ടുണ്ട് ഈ പ്രാണശക്തി.